ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ദാ ഈ കാണുന്ന kitchen വലുതാക്കണം. ദാ ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ വർക്ക് ഏരിയ അവരങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു നടുക്കത്തെ ഭിത്തി ചുമര് ഇടിച്ച് ഇതൊന്ന് വലുതാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ നമ്മളെല്ലാം പ്ലാൻ കൂട്ടും, എല്ലാം മനസ്സിൽ പ്ലാൻ ചെയ്തായിരിക്കും വീട് വയ്ക്കുന്നത്. അപ്പോൾ kitchen നിങ്ങൾക്ക് ഇങ്ങനെ ഇതുപോലെ ചെറുതാക്കി എടുത്തിട്ട് ഒരു വർക്ക് ഏരിയയും ചെയ്ത് കുറേ നാൾ കഴിയുമ്പോൾ ഇതുപോലെ അടിച്ച് പൊട്ടിച്ച് കളയേണ്ടി വരും. അപ്പോൾ നമുക്ക് അങ്ങനെ പ്ലാനിങ്, ഒരു kitchen വലുത് വേണം എന്നുണ്ടെങ്കിൽ ആ ഒരു വർക്ക് ഏരിയ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അല്ല, നമുക്ക് നല്ല സൗകര്യമുള്ള വലിയൊരു kitchen ആണെങ്കിൽ ഒരു വർക്ക് ഏരിയ ഉള്ളത് നല്ലതാണ്. ഇത് നമുക്ക് കിച്ചണിൽ സൗകര്യം കുറവാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ ഒരു വർക്ക് ഏരിയ കൊടുക്കേണ്ട ആവശ്യമില്ല. ആ വർക്ക് ഏരിയയും കൂടി ഒന്നാക്കി ഒരു വലിയൊരു കിച്ചണാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഞാനിപ്പോൾ ഈ വീഡിയോയിൽ അങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മളെ സൈറ്റിൽ നമ്മൾ താഴെ ഒരു കിച്ചണും ഒരു വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ ഈ കിച്ചണിൻ്റെ ചെവര് ഇടിച്ച് ഇത് ഒരു വലിയൊരു കിച്ചണാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്കിങ്ങനെ ഈ ഒരു ബുദ്ധിമുട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ kitchen വളരെ ചെറുതായി പോയി. കാരണം രണ്ട് സൈഡിലും സ്ലാബും ഒരു ഫ്രിഡ്ജും ഇതെല്ലാം വരുമ്പോൾ ഒരാളിന് നിന്ന് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടായിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഭിത്തി ഇടിക്കണത്. ഇപ്പം നമുക്ക് ഒരുപാട് നഷ്ടമാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. കാരണം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഈ ചുമര് കംപ്ലീറ്റ് ഇടിച്ച് മാറ്റണം. രണ്ടാമത്, അവിടെ ഒട്ടിച്ചിട്ടുള്ള ഗ്രാനൈറ്റ്, ആ സ്ലാബിൽ അടിച്ചിട്ടുള്ള ഗ്രാനൈറ്റ് ഇളക്കണം. ആ സ്ലാബ് കട്ട് ചെയ്ത് മാറ്റണം. അതുപോലെ തന്നെ ഭിത്തിയിൽ ഒട്ടിച്ചിരിക്കുന്ന ടൈല് കട്ട് ചെയ്ത് കളയണം. പിന്നെ ഈ ചുമര് ഇടിച്ചിടുമ്പോൾ അതിൻ്റെ കല്ലൊക്കെ തറയിൽ വീഴുന്ന ഫ്ലോറിലിട്ടിരിക്കുന്ന ടൈല് ഒന്നും ഡാമേജ് വരാൻ പാടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് നഷ്ടം വരും. ഇപ്പം നമ്മൾ മാക്സിമം ഈ ഫ്ലോറിലെ ടൈലൊന്നും പൊട്ടാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. കാരണം നമുക്ക് വലിയ ജാക്കി ഹാമറൊന്നും കൊണ്ട് വെച്ച് ഇടിക്കാൻ പറ്റത്തില്ല. കാരണം ഈ ചുമര് നമുക്ക് ഭയങ്കര റിസ്ക് ഉള്ളതാണ്. കാരണം ഇടിച്ച് ഒരു കല്ല് വല്ലതും തറയിൽ വീഴുന്ന ടൈൽ വല്ലതും പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഇരട്ടി പണിയാവും. പിന്നെ നമ്മൾ ഒരു വെന്റിലേഷനൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഈ ചുമരൊക്കെ നമ്മൾ ഇടിച്ച് ഇവിടെ ഒരു കട്ടളയും ഈ കാണുന്ന കട്ടള ഇളക്കണം. ഇളക്കിയിട്ട് ഫ്രണ്ടിലാക്കണം. അപ്പോൾ ഫ്രണ്ടിലൊരു ഗ്രില്ലുണ്ട്. ആ ഗ്രില്ലെടുത്ത് മാറ്റിയിട്ട് നമ്മൾ അവിടെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, മാക്സിമം നിങ്ങളൊരു വീട് വയ്ക്കുമ്പോൾ നമ്മളെ കിച്ചണൊക്കെ അത്യാവശ്യം സൗകര്യമുണ്ടോ ഇല്ലയെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. സൗകര്യം ഉണ്ടെങ്കിൽ മാത്രം നമുക്കൊരു വർക്ക് ഏരിയയെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. സൗകര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കിച്ചനും ആ വർക്ക് ഏരിയയുടെ സ്പേസും കൂടി ഒരുമിച്ചെടുത്തിട്ട് നമുക്ക് ഔട്ട് സൈഡിൽ വല്ലതും വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയ വല്ലതും ഇറക്കിയെടുക്കാം, സ്ഥലമുണ്ടെങ്കിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒറ്റ ഇതായിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം ഇടിച്ച് പൊട്ടിച്ച് കളയണത്. ഈ ഒരു ചെവര് ഇനി ഈ ഗ്രില്ലൊക്കെ എടുത്ത് മാറ്റിയിട്ട് കംപ്ലീറ്റ് എന്താ ഈ ഇവിടെ ഒരു ഡോറ് വെക്കണം. അപ്പോൾ ഈ എന്തുകൊണ്ടും ഇരട്ടി പണിയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മളിവിടെ കെട്ടി ഈ ഡോറൊക്കെ എടുത്ത് ഇവിടെ സെറ്റ് ചെയ്തു കെട്ടി ഇവിടെ 60 സെൻറ്റിമീറ്റർ പൊക്കവും 1.20 നീളം ആയിട്ടുള്ള ഒരു ചെറിയൊരു വെന്റിലേഷനാണ് ഇവിടെ കിച്ചണിൽ വെച്ചിരിക്കുന്നത്, ഈ ഒരു സൈഡിൽ ജനൽ വെച്ചിരിക്കുന്നത്. കാരണം ഇത് മറ്റേ പാളി എന്ന് വെച്ചാൽ മേളിലോട്ട് തുറന്ന് വയ്ക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കണക്കിനുള്ള ജനൽ മതിയെന്ന് പറഞ്ഞ് അപ്പോൾ അത് ലെവൽ ചെയ്താണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് എക്സ്ട്രാ പണികളാണ് വരുന്നത്. കാരണം ഇത് കംപ്ലീറ്റും പ്ലാസ്റ്റർ ചെയ്യണം, ഈ ലിൻഡിലിൻ്റെ മട്ടത്തിൽ നിന്ന് ഇടിച്ചത് കറക്റ്റ് ലെവലിന് തേച്ചെടുക്കണം, പിന്നെ അതിൽ മൊത്തം ടൈലൊട്ടിക്കണം. അപ്പോൾ എങ്ങനെയൊക്കെ നോക്കിയാലും നഷ്ടമുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ ഒരു സ്ലാബ് അടിച്ചു. കാരണം ഈ സ്ലാബ് അടിച്ചിട്ട് ഇപ്പുറത്തും ഈ സ്ലാബ് ഈ സ്ലാബ് ഒറ്റ കണക്ടറായിട്ടാണ് നമ്മളിപ്പോൾ ഒരു സ്ലാബ് അടിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കമ്പ്യൂട്ടറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ചെയ്യുമ്പോൾ വളരെ വളരെ ആലോചിച്ചിട്ട് നമ്മളെ kitchen എങ്ങനെ വേണം, നമ്മളെ വർക്ക് ഏരിയ എങ്ങനെ വേണം എന്നൊക്കെ ആലോചിച്ച് ഈ ഒരു തീരുമാനം എടുത്തതിന് ശേഷം ചെയ്യണമായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് ഇതുപോലെ ഇടിച്ച് കളയേണ്ടി വരും. അപ്പോൾ ആ ഒരു പണി ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഞങ്ങളവിടെ പ്ലാസ്റ്ററിങ് തുടങ്ങി. അപ്പം ഇത് ഒറ്റ ദിവസത്തെ വർക്കല്ല, ഞാൻ അതും കൂടി ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന വർക്കല്ല. ഒരു ദിവസം നമ്മൾ കംപ്ലീറ്റ് ഇടിച്ച് കെട്ടി എല്ലാം റെഡിയാക്കി അടുത്ത ദിവസമാണ് നമ്മൾ ഈ പ്ലാസ്റ്ററിങ്ങിൻ്റെ വർക്ക് നടത്തുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇത്രയും പ്ലാസ്റ്റർ ചെയ്തു, കംപ്ലീറ്റും പ്ലാസ്റ്റർ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഒരു ഡോർ ഇരുന്നത്. ഇപ്പോൾ നമ്മൾ ഡോർ ഇവിടെ ആക്കി ആ ഒരു ഭിത്തി തേച്ച് ഇനി അവിടെ ടൈലൊട്ടിക്കണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വർക്ക്.